നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബറിലെ Brazil ഇൻ്റെ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് കോച്ച് Carlo Ancelotti ഇന്ന് പ്രഖ്യാപിക്കും. ഇന്ന് ഉച്ചതിരിഞ്ഞ് ബ്രസീലിയൻ സമയം 3 മണിക്കാണ് ടീമിൻ്റെ പ്രഖ്യാപനം. ഇന്ത്യൻ സമയം പറയുമ്പോൾ രാത്രി 11:30-നാണ് Brazil ടീം അനൗൺസ് ചെയ്യുന്നത്. ആരൊക്കെ Brazil ടീമിൽ ഉണ്ടാകുമെന്നറിയാൻ വേണ്ടി ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ മിന്നും പ്രകടനം നടത്തുന്ന കുറേ താരങ്ങളുണ്ട്, തിരിച്ചു വരവ് ആഗ്രഹിക്കുന്നവർ. അതിൽ തലപ്പത്തുണ്ട് Antony. Antony Brazil ടീമിലേക്കൊരു മടങ്ങി വരവ് അർഹിക്കുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങളൊക്കെ നിരീക്ഷിക്കുന്നത്. ഇന്നലെ നോക്കുക അദ്ദേഹത്തിൻ്റെ പ്രകടനം. ഇന്നലെ മയോർക്കക്കെതിരെ രണ്ട് കിടിലൻ ഗോളുകളാണ് അദ്ദേഹം അടിച്ചിട്ടത് റയൽ ബെറ്റീസിന് വേണ്ടി, കൂടാതെ ഒരു അസിസ്റ്റും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് സാക്ഷാൽ ഡെനിൽസനെ മറികടന്നിരിക്കുന്നു. യെസ്, ബെറ്റീസിലെ ബ്രസീലിയൻ ലെജൻഡാണ് ഡെനിൽസൺ. ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം 98 വേൾഡ് കപ്പും 2002 വേൾഡ് കപ്പും ഒക്കെ കളിച്ച ആളാണ്. 2002-ലെ ടീം കിരീടം ചൂടുമ്പോൾ അദ്ദേഹം സ്ക്വാഡിൽ ഉണ്ടായിരുന്നു. ഇടത് വിങ്ങിലൂടെ പൂക്കളം വരച്ച് മുന്നേറുന്ന, പന്തുകൊണ്ട് അത്ര മനോഹരമായിട്ട് ഡ്രിബിളിംഗ് നടത്തി മുന്നോട്ട് പോകുന്ന ആ ഡെനിൽസനെ ആര് മറക്കാനാണ്? അദ്ദേഹം റയൽ ബെറ്റീസിലെ ഇതിഹാസമാണ്. അദ്ദേഹം 196 മത്സരങ്ങളിൽ നിന്ന് റയൽ ബെറ്റീസിനായിട്ട് നേടിയത് 14 ഗോളുകളും 17 അസിസ്റ്റുകളുമായിരുന്നെങ്കിൽ ഇതാ Antony വെറും 35 കളികളിൽ നിന്ന് 14 ഗോളുകളും 6 അസിസ്റ്റുകളും സ്വന്തമാക്കിയിരിക്കുകയാണ്. സോ റയൽ ബെറ്റീസിൽ അദ്ദേഹം പൊളിച്ചെടുക്കുകയാണ്. ഇപ്പോൾ 35 ഗെയിംസ് 14 ഗോളുകൾ. എന്തായാലും Antony തീർച്ചയായിട്ടും ബ്രസീലിയൻ ദേശീയ ടീമിലേക്കൊരു മടങ്ങി വരവ് അർഹിക്കുന്നുണ്ട്. കഴിഞ്ഞ 10 മാസക്കാലത്തെ പ്രകടനമെടുക്കുക, അദ്ദേഹം ഗുഡ് ഫോമിലാണുള്ളത്. ഇനി അറിയേണ്ടത് Carlo Ancelotti അദ്ദേഹത്തെ ടീമിലേക്ക് എടുക്കുമോ എന്നുള്ളതാണ്. Brazil ടീമിന് വേണ്ടി ഓൾറെഡി 16 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ് 25-കാരനായിട്ടുള്ള Antony. കോച്ചിനെ സംബന്ധിച്ചിടത്തോളം അറിയാമല്ലോ, നവംബർ മാസത്തിലെ കോളപ്പ് താനൊരു പരീക്ഷണത്തിനുള്ള സമയമായിട്ടാണ് കാണുന്നത്. മാർച്ചാകുമ്പോഴേക്കും വേൾഡ് കപ്പിനുള്ള സ്ക്വാഡ് സെറ്റാക്കുമെന്ന് ഓൾറെഡി ആ പറഞ്ഞയാളാണ് Ancelotti. അതുകൊണ്ട് തന്നെ Antony യെ സ്ക്വാഡിലേക്ക് വിളിച്ചാൽ, Coutinho യെ സ്ക്വാഡിലേക്ക് വിളിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഇന്നത്തെ പ്രഖ്യാപനത്തിൽ കുറേ സർപ്രൈസുകൾ ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിലൊരു സർപ്രൈസായിട്ട് Antony യും ഉണ്ടാകുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.